നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഭരണവിരുദ്ധ വികാരവും ശബരിമലയും ഏറ്റില്ല എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്ന് ഡയലോഗ് അടിച്ചത്. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ് സി പി ഐ. മുഖ്യമന്ത്രിയുടെ അഹങ്കാരവും ധാർഷ്ട്യവും ഏകാധിപത്യവുമാണ് തിരിച്ചടി ഉണ്ടാക്കിയതെന്നും ശബരിമല വിഷയം വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കിയെന്നും സി പി ഐ ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിണറായി വിജയനെ ചുരുട്ടിക്കൂട്ടി തോട്ടിലെറിയണം എന്നുള്ള ആവശ്യത്തിലേക്ക് ഇപ്പോൾ സി പി ഐയുടെ പല നേതാക്കളും മുറുമുറുത്ത് നിൽക്കുകയാണ്. സി പി ഐയെ ഒരു തരത്തിലും ഉയർന്നു വരാൻ അനുവദിക്കാതെ സി പി ഐയെ ചവിട്ടി താഴ്ത്തുന്ന നിലപാടാണ് ഈ പറയുന്ന സി പി എമ്മിന്റെയും ഭരണകൂടത്തിന്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്നും സി പി ഐക്കാർക്ക് ഒരു വിലയും തരാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണെന്നും വലിയ തോതിലാണിപ്പോൾ വിമർശനം ഉയരുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യമൊന്നും അനുവദിച്ചു കൊടുക്കേണ്ട കാര്യം നമുക്കില്ല എന്നും ശക്തമായി തന്നെ ഇതിനെ ഇതിനെതിരെ പ്രതിരോധം ശക്തമാക്കണമെന്നും സി പി ഐയിൽ നിന്ന് വലിയ ശബ്ദമാണ് ഉയരുന്നത്. അതായത് പിണറായിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സി പി ഐയിലെ പ്രമുഖ നേതാക്കൾ എല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. സംസ്ഥാനത്ത് ഇടതുമുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് പ്രധാന കാരണങ്ങൾ ഭരണവിരുദ്ധ വികാരവും ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകളും ശബരിമല വിവാദവുമാണെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ റിപ്പോർട്ട് പുറത്തുവന്നു. മുന്നണിയിലെ സി പി എമ്മിന്റെ ഏകാധിപത്യപരമായ സമീപനത്തെക്കുറിച്ചും മുഖ്യമന്ത്രി ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ചും രൂക്ഷമായ വിമർശനങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിലാണ് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങൾ വിശദീകരിക്കുന്ന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നതിനൊപ്പം ചില ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകളും ശബരിമല വിഷയവും പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്നും അല്ല എന്ന് സി പി എം പറഞ്ഞാലും വസ്തുത ഇതാണെന്നും സി പി ഐയുടെ റിപ്പോർട്ടിൽ പച്ചയ്ക്ക് പറയുന്നു. കൗൺസിലിലെ ചർച്ചകൾ നടന്നപ്പോൾ വലിയ വിമർശനമായിരുന്നു സി പി എമ്മിന് നേരെ സി പി ഐ നേതാക്കൾ ഉയർത്തിയത്. സർക്കാരിന്റെ പ്രധാന തീരുമാനങ്ങളെല്ലാം മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുക്കുന്നതായും ജില്ല മുതൽ സംസ്ഥാന തലം വരെയുള്ള മുന്നണി യോഗങ്ങളിൽ കാര്യമായ ചർച്ചകൾ നടക്കുന്നില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇടത് നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ തിരുത്താൻ പാർട്ടിയിലോ മുന്നണിയിലോ ആരുമില്ലെന്നും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുകയാണെന്നും സംസ്ഥാന കൗൺസിലിൽ ജില്ലാ സെക്രട്ടറിമാർ തുറന്നടിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അവലോകനം ചെയ്യാൻ ചേർന്ന രണ്ട് ദിവസത്തെ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. സർക്കാർ തീരുമാനങ്ങളെല്ലാം മുഖ്യമന്ത്രി ഒറ്റയ്ക്കെടുക്കുന്നുവെന്നും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ തിരുത്താൻ സി പി എം മുൻകൈയെടുക്കാനോ ശ്രമിക്കുന്നില്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പിണറായി വിരുദ്ധതയും ഭരണവിരുദ്ധ വികാരവുമാണ് നിറയുന്നതെന്നും സി പി ഐ എക്സിക്യൂട്ടീവ് വിലയിരുത്തി.
മുഖ്യമന്ത്രിയുടെ സാമുദായിക നേതാക്കളുമായുള്ള അമിത അടുപ്പം തിരിച്ചടിയായെന്നും എക്സിക്യൂട്ടീവ് ചൂണ്ടിക്കാട്ടി. സർക്കാരിലും മുന്നണിയിലും സി പി എമ്മിന് ഏകപക്ഷീയമായ നിലപാടുകളാണെന്നും നയപരമായ വിഷയങ്ങളിൽ പോലും ക്രിയാത്മകമായ ചർച്ചകൾ നടക്കുന്നില്ല എന്നും വിമർശനമുയർന്നു. പി എം ശ്രീ പദ്ധതി ഇതിനൊരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടു. സർക്കാരിന്റെ വികസന സേവന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്കെത്താൻ വൈകിയെന്നും യോഗം വിലയിരുത്തി. മുന്നണി യോഗങ്ങളിൽ ചർച്ചയില്ലാത്ത തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നും ആക്ഷേപമുയർന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷത്ത് നിന്ന് അകറ്റാനുള്ള യു ഡി എഫ് അജണ്ട ഏറെക്കുറെ വിജയിച്ചുവെന്നും ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ ചില പ്രസ്താവനകൾ ഇതിന് സഹായകമായെന്നും എക്സിക്യൂട്ടീവ് വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ പല പ്രവർത്തനങ്ങളും പ്രതിപക്ഷത്തിന്റെ ദൗത്യം എളുപ്പമാക്കിയെന്നും സി പി ഐ കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് തോൽവിയേക്കാൾ ഗൗരവതരമായ വിഷയം ഇടതുപക്ഷ മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണെന്ന് ജില്ലാ സെക്രട്ടറിമാർ ചൂണ്ടിക്കാട്ടി. ജനങ്ങളെ സർക്കാരിനെതിരാക്കുന്ന നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതിരുന്നതും തിരിച്ചടിയുണ്ടാക്കി. സംസ്ഥാനത്ത് ഇടതുമുന്നണിക്കെതിരെ പ്രവർത്തിച്ച പ്രമുഖ രാഷ്ട്രീയ തന്ത്രജ്ഞരുടെ സംഘങ്ങളെ തടയാൻ കഴിഞ്ഞില്ല എന്നും വിമർശനം ഉയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അതിവേഗ തിരുത്തലുകൾ അനിവാര്യമാണെന്നും യോഗം ശക്തമായി അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയെ തിരുത്താൻ പോലും പലപ്പോഴും സി പി ഐയിലെ ഉന്നതർ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം ശക്തമാണ്. ബിനോയ് വിശ്വം പോലും ശക്തമായ രീതിയിൽ പിണറായിക്കെതിരെ ഒന്ന് ശബ്ദമുയർത്താനോ ഇടപെടാനോ തയ്യാറാകുന്നില്ല. പിണറായി പേടികൊണ്ടാണോ എന്നുള്ള ചർച്ചകളും യോഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ബിനോയ് വിശ്വത്തെയും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു പല യോഗങ്ങളും നടന്നത്. ഇത് മാത്രമല്ല, പിണറായി വിജയന്റെ ഈ ഏകാധിപത്യപരമായ നടപടികളെ, ഭരണത്തെ ജനം വലിച്ചു തോട്ടിലെറിയും. സി പി ഐയുടെ പ്രഭാവം പോലും മുങ്ങിപ്പോകുകയാണെന്നും ഒരു തിരു ഒരു തിരുത്തൽ ശക്തിയായി സി പി ഐ അതിശക്തമായി ഉയർന്നു വരേണ്ടതുണ്ടെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇരട്ടച്ചങ്കനാണ്, കപ്പിത്താനാണ്, കാരണഭൂതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്ത പി ആർ വർക്ക് നടത്തി മുഖ്യമന്ത്രിയെ തള്ളിമറിക്കുന്ന നിലപാടുകളുണ്ടായി. എന്നാൽ അതിനൊന്നും കുമിളയുടെ പോലും ആയുസ് ഉണ്ടായിരുന്നില്ല. ജനദ്രോഹപരമായ പല നടപടികളും ഈ പാർട്ടിയുടെയും സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെയെല്ലാം അപ്പപ്പോൾ തിരുത്തേണ്ട സി പി ഐ പലപ്പോഴും കണ്ണടച്ചു കൊടുത്തതിന്റെ ഫലം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായ തിരിച്ചടി എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർക്ക് വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ കേൾക്കേണ്ടി വന്നു. പി എം ശ്രീയിൽ ഉൾപ്പെടെ സി പി ഐക്ക് ഒരു വിലയും തരാത്ത നടപടിയായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അതായത് കേന്ദ്രവുമായി അത്തരത്തിലൊരു പദ്ധതിയിൽ ഒപ്പിടരുത് എന്ന് സി പി ഐ നേതാക്കൾ പല ആവർത്തി ആവശ്യപ്പെട്ടപ്പോഴും സി പി ഐയെ പുച്ഛിച്ചു തള്ളുന്ന നിലപാടായിരുന്നു സർക്കാരിനുണ്ടായത്. വാർത്താ സമ്മേളനത്തിൽ പോലും സി പി ഐയെ വിമർശിക്കുന്ന, താറടിച്ചു കാണിക്കുന്ന നിലപാടായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചത്. സി പി ഐ അതിനേതാണ്, ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുച്ഛിക്കുന്ന നടപടികൾ എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെയൊന്നും ശക്തമായി എതിർക്കാൻ പോലും സി പി ഐയിലെ ആരും തയ്യാറായില്ല.
നിലനിൽപ്പ് വേണമെങ്കിൽ, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, ജനാധിപത്യപരമായി ഇവിടുത്തെ ജനങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കണമെങ്കിൽ, ഈ പ്രസ്ഥാനത്തിന് ഈ ഈ മണ്ണിൽ വേരുറപ്പിച്ച് നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണ കൂടിയേ തീരൂ. ആ പിന്തുണ ഇല്ലാതാക്കിക്കൊണ്ടുള്ള നിലപാടുകളാണ് പിണറായി സ്വീകരിച്ചത്. ജനങ്ങൾക്കിടയിൽ നിന്ന് പോയ വിശ്വാസം തിരികെ പിടിക്കാനുള്ള നീക്കമാണ് ഇനി നടത്തേണ്ടതെന്നും സി പി ഐ യോഗങ്ങളിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.